ചെയ്യുന്നതായിട്ട് മനസ്സിൽ കണ്ടാൽ മതി. അഭിഷേകമൊക്കെ ഇങ്ങനെ ചെയ്യുന്നതായിട്ട് മനസ്സിൽ. അതിനുശേഷം ഭഗവതിക്ക് ഉപചാരങ്ങൾ നമ്മൾ മനസ്സുകൊണ്ട് ചെയ്യുകയാണ്. ഇവിടെ ശ്രദ്ധിച്ചാൽ പറയാമത്, ശ്രദ്ധിച്ചാൽ മതി. അഭിഷേകത്തിന് ശേഷം നമ്മൾ എന്താണ് ഉപചാരങ്ങൾ 16 ഉണ്ട്. അതിന് പറയുകയാണ്, ശ്രദ്ധിച്ചാൽ മതി. ശ്രീസൂക്തം, വസ്ത്രം, അംഗവസ്ത്രം, ഭൂഷണം, അർഘ്യം, പാദ്യം, ആചമനം. ഇത്രയും കാര്യങ്ങൾ മനസ്സുകൊണ്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ സങ്കല്പിച്ച് അല്പം പുഷ്പമെടുത്ത് ഭഗവതി പാദങ്ങളിലോട്ട് സമർപ്പിക്കും. ഇനിയും അല്പം അക്ഷതവും പുഷ്പവും കൂടെ എടുക്കണം. ഓം ഇരിക്കുക. ഓം ലക്ഷ്മി ഉജ്ജ്വലയാമി രത്നവിഭ ഭാസന്തരി മന്ദിരെ മാലാരൂപ വിഡംബിതൈ മണിമയ സ്തംഭേക്ഷു സംഭാവി ചിത്ര പുത്രിക കരധൃതൈർ ദിവൈർ ഹൃദയർ വൈർ ദിവ്യൈർ ദീപഗണൈർ ദിയ ഗിരിസുതേ സന്തുഷ്ടയെ കൽപ്യ സമർപ്പിക്കും. ഇനി അല്പപുഷ്പം എടുത്ത് തൊഴുത് പിടിക്കുക. ഓം ലിം പൃഥ്യാത്മനെ പൃഥ്യാത്മകം ഗന്ധം സമർപ്പയാമി. സമർപ്പിക്കുക. അടുത്ത പുഷ്പം എടുക്കുക. ഓം വം വരുണാത്മനി വരുണാത്മം ജലം സമർപ്പയാമി. ഓം രം തേജാത്മനി തേജാത്മകം ദീപം സമർപ്പയാമി. ഓം വം വാത്മനി വായുത്മകം ധൂപം സമർപ്പയാമി. ഓം ഹം ആകാശാത്മനി ആകാശ പുഷ്പം സമർപ്പയാമി. ഓം ധം അമൃതാത്മനി അമൃതാത്മകം ആനന്ദ നൈവേദ്യം സമർപ്പയാമി. ഓം സം സർവാത്മനി സർവാത്മകാൻ സർവോപചാരാൻ സമർപ്പയാമി. നമ്മൾ ഉപചാരങ്ങളൊക്കെ ഭഗവതിയുടെ സമർപ്പണം നടത്തിയിരിക്കുക. നമ എന്ന് ജപിക്കുമ്പോൾ ഓം ശ്രീ ലളിതാംബികായൈ നമ ഇങ്ങനെ ജപിച്ചുകൊണ്ട് ഇങ്ങനെ പുഷ്പം എടുത്തിട്ട് കൈ തിരിഞ്ഞു വരണം.
മുഖീമാപീനവക്ഷോരുഘാനവക്ഷോരുഘാം വ്യാമളിപൂർണരത്നചഷകം രക്തോത്പലം വിപ്രതിം സൗമ്യാരത്നഘടസ്ഥചരണം ധ്യായേ. പുഷ്പം സ്വാമി പുഷ്പപ്രദാനം പുഷ്പം സ്വാമി പുഷ്പപ്രദാനം. ഓം ശ്രീ ലളിതാ ത്രിപുരസുന്ദരീ നമഃ. ഓം ശിവശക്തി നമഃ. ഓം ജ്ഞാനശക്തി നമഃ. ഓം മൂലാധാരൈക നിലയായൈ നമഃ. ഓം മഹാശക്തിയൈ നമഃ. ഓം മഹാസാരസ്വതപ്രദായൈ നമഃ. ഓം മഹാകാരുണ്യദായൈ നമഃ. ഓം മംഗളപ്രദായൈ നമഃ. ഓം മീനാക്ഷ്യൈ നമഃ. ഓം മോഹനാശിന്യൈ നമഃ. ഓം കാമാക്ഷ്യൈ നമഃ. ഓം കല്യാണ്യൈ നമഃ. ഓം കലാവത്യൈ നമഃ. ഓം കവിപ്രിയായൈ നമഃ. ഓം കലാരൂപായൈ നമഃ. ഓം കുലാങ്കനായൈ നമഃ. ഓം കാളരാത്രിയൈ നമഃ. ഓം കുഷ്ഠരോഗഹരായൈ നമഃ. ഓം കലാമാലായൈ നമഃ. ഓം കപാലി പ്രീതിദായിന്യൈ നമഃ. ഓം ബാലായൈ നമഃ. ഓം ബാണധാരിണ്യൈ നമഃ. ഓം ബാലാദിത്യസമപ്രഭായൈ നമഃ. ഓം ബിന്ദുനിലയായൈ നമഃ. ഓം ബിന്ദുരൂപായൈ നമഃ. ഓം ബ്രഹ്മരൂപിണ്യൈ നമഃ. ഓം വനദുർഗായൈ നമഃ. ഓം വൈഷ്ണവ്യൈ നമഃ. ഓം വിജയായൈ നമഃ.
ഓം വേദവേദ്യായൈ നമ. ഓം വിദ്യാവിദ്യാസ്വരൂപിണ്യൈ നമ. ഓം വിദ്യാധരായൈ നമ. ഓം വിശ്വമയ്യൈ നമ. ഓം വേദമൂർത്യൈ നമ. ഓം വേദസാരായൈ നമ. ഓം വാക്സ്വരൂപായൈ നമ. ഓം വിശ്വസാക്ഷിണ്യൈ നമ. ഓം വിശ്വവേദ്യായൈ നമ. ഓം വിജ്ഞാനഗണരൂപിണ്യൈ നമ. ഓം വാഗീശ്വര്യൈ നമ. ഓം വാഗ്വിഭ്രദായിന്യൈ നമ. ഓം വാമമാർഗപ്രവർത്തിന്യൈ നമ. ഓം വിഷ്ണുമായായൈ നമ. ഓം രക്ഷാകര്यै നമ. ഓം രമ്യായൈ നമ. ഓം രമണീയായൈ നമ. ഓം രാഗേന്ദുവദനായൈ നമ. ഓം രാജരാജ നിഷേവിതായ നമ. ഓം രാമായൈ നമ. ഓം രത്यै നമ. ഓം രക്ഷാകര്यै നമ. ഓം ദാക്ഷായിണ്യൈ നമ. ഓം ദാരിദ്ര്യനാശിന്യൈ നമ. ഓം ദുഃഖശമനായൈ നമ. ഓം ദിവ്യൈ നമ. ഓം ദയാകര്यै നമ. ഓം ദുർഗായൈ നമ. ഓം ദുഷ്ടശമന്യൈ നമ. ഓം നന്ദിന്യൈ നമ. ഓം നന്ദിസുതായൈ നമ. ഓം ദക്ഷായൈ നമ. ഓം ദക്ഷാമൂർത്തിരൂപിണ്യൈ നമ. ഓം ജയന്യൈ നമ. ഓം ജയപ്രദായൈ നമ. ഓം ജാതവേദസേ നമ. ഓം ജഗത്പ്രിയായൈ നമ. ഓം ജ്ഞാനപ്രിയായൈ നമ.
ഓം ജ്ഞാന വിജ്ഞാനകാരിണ്യേ ഓം ജ്ഞാനേശ്വര്യൈ നമ. ഓം ജ്ഞാനഗമ്യായൈ നമ. ഓം അജ്ഞാനധ്വംസിന്യൈ നമ. ഓം ജ്ഞാനരൂപിണ്യൈ നമ. ഓം യോഗനിത്യായ നമ. ഓം യക്ഷസേയായ നമ. ഓം ത്രിപുരേശ്വര്യൈ നമ. ഓം ത്രിമൂർത്തയേ നമ. ഓം തപസ്വിന്യൈ നമ. ഓം സത്യായ നമ. ഓം സർവവന്ദിതായ നമ. ഓം മഹാത്രിപുരസുന്ദരി സുന്ദരി ചക്രിണി തഥാ ചക്രേശ്വരി മഹാദേവി കാമേശി പരമേശ്വരി കായ കാമകോടിക ചക്രപാണി മഹാവിദ്യ ശിവാനന്ദവല്ലഭ സർവപാടല കുലനാഥാനായ നാഥ സർവാമനായ നിവാസിനി ശൃംഗാര നായിക ചേതി പഞ്ചവിംശതിനാമപി സ്തുവന്തിയേ മഹാഭാഗം ലളിതാം പരമേശ്വരി തേ പ്രാപ്നുവന്തി സൗഭാഗ്യം അഷ്ടസിദ്ധിർ മഹദ്യത. സമർപ്പിക്കുക. പുഷ്പമാ. ഓം ഹീനം ഭക്തിഹീനം ലളിതാംബികേ യത് പൂജിതം മയാ ദേവി പരിപൂർണം തദസ്തു മേ. ഓം സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം പൂർണം ഭവതു, സർവേഷാം മംഗളം ഭവതു. സമർപ്പിക്കുക. അക്ഷതം ചന്ദനം വെച്ച് എടുത്ത് ജലപാത്രത്തിൽ സ്പർശിച്ച് തൊഴുക. ഓം ശ്രീ ലളിതാംബികെ ദേവി ദേഹി സൗഭാഗ്യം ആരോഗ്യം ദേഹിമേ പരമസുഖം രൂപം ദേഹി ജയം ദേഹി ദേഹി ദിശോ ജഹി. സമർപ്പിക്കുക.
ഇനിയും നമ്മുടെ ഹൃദയ കോവിലിൽ കുടികൊണ്ട് നമ്മൾക്ക് ഇച്ഛാശക്തിയെയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും ഒക്കെ വേണ്ടതുപോലെ തന്ന് നമുക്ക് മനസ്സിന് ശാന്തിയും നിർമ്മലമായിട്ടുള്ള ബുദ്ധിയും സർവ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഭഗവതി നൽകുമാറാകണം എന്ന് പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ദേശത്തിനും സർവ ചരാചരങ്ങൾക്കും ശ്രേയസ്സും ശാന്തിയും ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ ലഭിക്കുമാറാകണം എന്ന് ഭഗവതിയോട് പ്രാർത്ഥിക്കുക. അല്പം പുഷ്പമെടുത്ത് തൊഴു പിടിക്കുക. ഓം ഇത പൂർവം പ്രാണബുദ്ധി ദേഹധർമാധികാരത ജാഗ്രത് സ്വപ്ന സുഷുപ്തി അവസ്ഥാസു മനസ വാച കർമ്മണ ഹസ്താഭ്യാം പദഭ്യാം ഉദരേണ യൽ സ്മൃതം യദുക്തം യത്കൃതം തത് സർവം ലളിതാംബിക ദേവി ഭവതു സ്വാഹ. ലളിതാംബികെ ദേവി ക്ഷമസ്വ ക്ഷമസ്വ ഓം ഉദ്വാസയാമി. ഓം ശ്രീ ലളിതാംബികെ ദേവി ക്ഷമസ്വ ക്ഷമസ്വ ഓം ഉദ്വാസയാമി. രണ്ട് കൈ കൂടെ കൂട്ടി ഇങ്ങനെ പിടിച്ച് ഹൃദയഭാഗത്തോട്ട് ചേർത്തിട്ട് നമ്മുടെ ഈ പെരുവിരല് ഹൃദയഭാഗത്തോട്ട് സ്പർശിക്കുക. ഇതെങ്ങനെ തൊഴുത് പിടിക്കണം, ഇതിങ്ങനെ തൊഴണം. ഇങ്ങനെ ഹൃദയഭാഗത്തോട്ട് ആ പെരുവിരല് സ്പർശിച്ച് നേരെ മുകളിലോട്ട് ആ അക്ഷതത്തിൽ പുഷ്പത്തിൽ നിന്ന് ഒരു ശ്വാസം വലിച്ചെടുത്ത്, ശ്വാസത്തോട്ട് വലിച്ചെടുത്ത് നേരെ ശിരസിൽ കൊണ്ട് നേരെ പുറകോട്ട് അങ്ങോട്ടേക്ക് ദീപം അണഞ്ഞു പോകാതെ ഒരു തുളസി എടുത്ത് ഒരു തുളസി എടുക്കുക. നേരെ ശിരസിന് കളഞ്ഞേക്ക്. അടുത്ത ഒരു തുളസി തലമെടുത്ത് മുടിയിൽ ചൂടിക്കൊള്ളുക. നമ്മുടെ ഐശ്വര്യ പൂജ ഇവിടെ പൂർണ്ണമായിരിക്കുകയാണ്. അപ്പം.